2025 ജനുവരി 22 മുതൽ രണ്ടു ഗ്രഹങ്ങൾ സ്ഥാനം മാറുകയാണ്. ഇത് ശനിയും വ്യാഴവുമാണ്. പകുതി വർഷത്തോളം എടുത്ത് രാശി മാറുന്ന ഗ്രഹമാണ് ശനി. ശനി പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു ഗ്രഹമാണ് വ്യാഴവും. വ്യാഴവും ശനിയും ഒരേപോലെ ചില രാശികളിൽ തിളങ്ങിയാൽ സർവ ഐശ്വര്യങ്ങളും ഈ രാശിക്കാരെ തേടി എത്തുന്നതാണ്. ജനുവരി 22 മുതൽ ഇരു ഗ്രഹങ്ങളും സ്ഥാനമാറ്റത്തിന് ഒരുങ്ങുകയാണ്. ശനി 45 ഡിഗ്രി വക്രത്തിൽ ചലിക്കാൻ ആരംഭിക്കും. വ്യാഴം അതിൻ്റെ രാശിമാറ്റത്തിനും ഒരുങ്ങുകയാണ്. ഈ അവസരത്തിൽ ഏറ്റവുമധികം സാമ്പത്തിക ലാഭം ലഭിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാർ അഥവാ രാശിക്കാർ ഉണ്ട്. ഇരു ഗ്രഹങ്ങളുടെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്ന ഈ രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇന്നത്തെ വിഷയത്തിൽ നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത്. അതിൽ പ്രധാനമായും ആദ്യം മീനം രാശിയാണ്. മീനം രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ. മീനം രാശിക്കാർക്ക് ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിരിക്കും. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവരുടെ മുൻപിൽ അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സമ്പത്ത് ഇവരിൽ വർദ്ധിക്കുന്നതായിട്ടും കാണുവാൻ സാധിക്കും. കഷ്ടപ്പാടുകൾ ഇവരിൽ നിന്നും അകന്നു പോകുന്നതും ആയിരിക്കും. കൂടാതെ തന്നെ ജീവിത ലക്ഷ്യം കൈവരിക്കുവാൻ ഇവരിലൂടെ മുൻപിൽ ധാരാളം അവസരങ്ങളും ഇവരുടെ മുന്നിൽ വന്നെത്തുന്നതായിരിക്കും. കഷ്ടപ്പാടുകൾ എല്ലാം തന്നെ അകലുന്നതായും കാണുവാൻ സാധിക്കും. പണമിടപാട് നടത്തുന്നവരാണെങ്കിൽ അതിൽ നിന്നും വളരെയധികം ലാഭം ഇക്കൂട്ടർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ കൺസ്ട്രക്ഷൻ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ധാരാളം ലഭിക്കുന്നതായിരിക്കും. ജീവിതത്തിലെ മിക്ക കഷ്ടപ്പാടുകളും കുറയുന്നതും സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതും ഈ കാലയളവിൽ കാണുവാൻ സാധിക്കുന്നതാണ്. വീട്ടിലെ അന്തരീക്ഷം വളരെയധികം മെച്ചപ്പെടും. കൂടാതെ ലോൺ തിരിച്ചടയ്ക്കാനും മറ്റും ഇവർക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് കലാകായിക രംഗത്ത് വളരെയധികം ശോഭിക്കുവാനും ഈ ഗ്രഹമാറ്റത്തിലൂടെ സാധിക്കുന്നതായിരിക്കും. പലരിൽ നിന്നും ധനസഹായം ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ ലഭിക്കുന്നതും ആയിരിക്കും. അടുത്ത ഒരു പ്രധാനപ്പെട്ട രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്.
കന്നിരാശിയിൽപ്പെട്ട ഉത്രവും അത്തവും ചിത്തിരയും ഈ ഭാഗ്യത്തിന് അവരും സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. കന്നിരാശിക്കാർക്ക് ജീവിത പ്രാരാബ്ധം കുറയുന്നതായിരിക്കും. കഷ്ടപ്പാടുകളും മറ്റും ഇവരിൽ നിന്നും അകന്നു പോകും. കൂടാതെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ മനസ്സമാധാനവും ഈ കാലയളവിൽ കൈവരുന്നതായിരിക്കും. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാൻ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മാനസികമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന അന്തരീക്ഷം നിങ്ങളുടെ ചുറ്റിനും വലയം ചെയ്യുന്നതായിരിക്കും. കഷ്ടപ്പാടുകൾ ഇവരിൽ നിന്നും അകന്ന് സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യവും വന്നു ചേരും. കൂടാതെ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒട്ടനവധി ലാഭം ഈ കാലയളവിൽ വന്നു ചേരുന്നതായിരിക്കും. വിവാഹ ആലോചനകൾ നടക്കാത്തവർക്ക് അഥവാ വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകളും മറ്റും വന്നു ചേരാനുള്ള സാധ്യതയും ഈ കാലയളവിൽ കാണുന്നുണ്ട്. അടുത്തതായി മറ്റൊരു പ്രധാനപ്പെട്ട രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽപ്പെട്ട മൂലം, അതുപോലെ തന്നെ പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രജാതർക്കാണ് നിരവധിയായ ഭാഗ്യങ്ങൾ ഈ ഗ്രഹമാറ്റത്തിലൂടെ സാധ്യമാകുന്നത്. മക്കൾക്കു വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഈ രാശിക്കാർക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതായിരിക്കും. സ്വന്തമായി സമ്പാദ്യ പദ്ധതികളിൽ ചേരുവാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ തന്നെ ജീവിതത്തിൽ സന്തോഷവും കുടുംബത്തിൽ സമാധാനവും ഈ കാലയളവിൽ വന്നു ചേരുന്നതായിരിക്കും. കയ്യിൽ ലഭിക്കുന്ന പണം ശരിയായ വിധത്തിൽ വിനിയോഗിക്കുവാൻ ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. കൂടാതെ ബിസിനസ്സിൽ ശോഭിക്കുവാനും ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ സാധിക്കും. പുതിയ ബിസിനസ് പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ ഈ രാശിക്കാർക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ വാഹനം ഒക്കെ വാങ്ങുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഈ കാലയളവിൽ പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും. ബന്ധുക്കളിൽ നിന്നും പല കാര്യങ്ങളിലും ഈ രാശിക്കാർക്ക് പിന്തുണ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഇടവം രാശിയാണ്. മറ്റൊരു പ്രധാന രാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാർക്ക് ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, അതുപോലെ തന്നെ രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക് വിദ്യയിൽ ശോഭിക്കുവാൻ ധാരാളം അവസരങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വിദേശത്തും മറ്റും പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശ വിദ്യാഭ്യാസം നേടാൻ യോഗ്യതയും മറ്റു പരീക്ഷകളിലും ഇവർക്ക് വിജയം കൈവരിക്കുവാനും സാധിക്കും. കൂടാതെ തന്നെ സാമ്പത്തികമായ സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതായും കാണുവാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് വിദ്യാഭ്യാസം നേടിയെടുക്കുവാൻ ഈ രാശിക്കാർക്കുള്ള യോഗം വളരെയധികം മികച്ച രീതിയിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ തന്നെ വളരെയധികം സമ്പാദിക്കുവാനും ഈ കാലഘട്ടത്തിൽ ഈ രാശിക്കാർക്ക് സാധിക്കും. ഒപ്പം തന്നെ കഷ്ടപ്പാടുകളും മറ്റും വളരെയധികം അകലുകയും വിദ്യയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൽ വളരെയധികം ശോഭിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ അധ്യാപകർക്ക്, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവർക്കൊക്കെ തന്നെ ഇതുവരെ അനുഭവിച്ചിരുന്ന പല ബുദ്ധിമുട്ടുകൾ, ഉദാഹരണമായി ശമ്പളം ലഭിക്കാതെ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ശമ്പളം തടസ്സപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്നിവയിൽ നിന്നൊക്കെ ഒരു മോചനം ഇവർക്ക് ലഭിക്കുകയും സർക്കാരിൽ നിന്നും അതിനുള്ള അനുമതിയും മറ്റും ഈ കാലഘട്ടത്തിൽ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ ഈ വിഷയം ഇവിടെ നിർത്തുന്നു. പുതിയ ഒരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്മയും ഈശ്വരാനുഗ്രഹവും സകലവിധമായ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.